നമ്മുടെ വീട്ടിലുണ്ടായ വഴുതനയാണ്. ദേ ഈ ഒരെണ്ണം നോക്കിക്കേ, ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ ഇല്ലേ? കണ്ടോ, ചുണ്ടും കണ്ണും. വഴുതന നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. അതിന് വട്ടത്തിലരിഞ്ഞ് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മഞ്ഞൾപൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതിനെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന വഴുതനങ്ങയാണ്. അത് ഒരു പാനിലേക്ക് ഇതുപോലെ എണ്ണയൊഴിച്ച് നിരത്തി വെച്ച് വറുത്തെടുക്കുക. വഴുതന ഫ്രൈ റെഡിയായിരിക്കുകയാണ്. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. Thank you.